Hello everyone, this is sudheermenon Corporate Trainer. Once again, welcome to the new video of Inspirational Story Box. ഇന്ന് 2024 സെപ്റ്റംബർ 5 അധ്യാപകദിനം. ലോക അധ്യാപകദിനം ആഘോഷിക്കുന്നത് ഒക്ടോബർ 5-നാണ്. എന്നാൽ ഇന്ത്യയിൽ ഇത് സെപ്റ്റംബർ 5-ന് ആഘോഷിച്ചു വരുന്നു. പ്രശസ്ത പണ്ഡിതനും ഭാരതരത്ന ജേതാവും ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി കൊണ്ടാടുന്നത്. 1962-ൽ ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ആന്ധ്രാപ്രദേശിലെ തിരുത്താണി ഗ്രാമത്തിൽ 1888 സെപ്റ്റംബർ 5-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. രാജ്യത്തിനകത്തും പുറത്തും നിരവധി സർവകലാശാലകളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയും മൂല്യമുള്ള വിദ്യാഭ്യാസ ആശയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ട് അധ്യാപക വൃത്തിക്ക് മികച്ച മാതൃകയായ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അധ്യാപികയോ അധ്യാപകനോ എങ്കിലും ഉണ്ടാവും. പലരുടെയും ജീവിതത്തിൽ അധ്യാപകർക്കുള്ള പങ്ക് വളരെ വലുതാണ്. നാളത്തെ തലമുറയെ വാർത്തെടുക്കേണ്ടവരാണ് അധ്യാപകർ. പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രമല്ല, കുട്ടികളുടെ ജീവിതം ശരിയായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിൽ അധ്യാപകരുടെ പങ്ക് വളരെ വലുതാണ്. വിദ്യാർത്ഥിയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പലപ്പോഴും കണ്ടെത്തുന്നത് അധ്യാപകരാണ്. വീട്ടിലെ രക്ഷിതാക്കളുടെ കൂടെ ചെലവഴിക്കുന്നതിന് കൂടുതൽ അധ്യാപകരുമായാണ് വിദ്യാർത്ഥികൾ സമയം ചെലവഴിക്കുന്നത്. ഓരോ വിദ്യാർത്ഥിക്കും അധ്യാപകർ നൽകുന്ന സ്വാധീനം വളരെ വലുതാണ്. ഗുരുവും ദൈവവും ഒരുമിച്ച് മുന്നിൽ വന്നെങ്കിൽ ആദ്യം ആരെയാണ് വന്ദിക്കേണ്ടത്? സംശയമില്ല, ഗുരുവിനെ തന്നെ. കാരണം ദൈവത്തെക്കുറിച്ച് പറഞ്ഞു തന്നത് ഗുരുവാണല്ലോ. കാലങ്ങൾക്ക് മുമ്പ് അധ്യാപകരെക്കുറിച്ച് കബീർദാസ് പറഞ്ഞ വാക്കുകളാണിത്. ഈ അധ്യാപക ദിനത്തിലും ഇതിൻ്റെ മാറ്റ് ഒട്ടും കുറഞ്ഞിട്ടില്ല. അധ്യാപകർക്ക് സമൂഹത്തിലുള്ള സ്ഥാനം വളരെ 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 വലുതാണ്. വിദ്യാർത്ഥികളെ നാളെ നയിക്കാൻ കരുത്തുള്ള പൗരന്മാരാക്കി മാറ്റാൻ വഴിയൊരുക്കുകയും അതിനായി അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നവരാണ് അധ്യാപകർ. പുസ്തകത്താളുകളിലെ അറിവുകൾ പകരുക മാത്രമല്ല, ഒരു കുട്ടിയുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്ന പ്രക്രിയയും ഇവിടെ നടക്കുന്നു. സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് ഓരോ വിദ്യാലയങ്ങളും. പരീക്ഷകളെ നേരിടുക മാത്രമല്ല ലക്ഷ്യം. അച്ചടക്കം, പരസ്പര ബഹുമാനം, സഹകരണം, ആരോഗ്യപരമായ മത്സരങ്ങൾ എന്നിവയുടെ ബാലപാഠങ്ങൾ പഠിച്ചെടുക്കുന്നതും വിദ്യാലയങ്ങളിൽ വെച്ച് തന്നെ. ഇതിനെല്ലാം മുന്നിൽ നിന്ന് വഴിതെളിക്കുന്നവരെയാണ് അധ്യാപകർ എന്ന ഒരൊറ്റ വാക്കിൽ അഭിസംബോധന ചെയ്യുന്നത്. ജീൻ സൈബലസ് എന്ന തത്വചിന്തകൻ പറഞ്ഞിട്ടുള്ളത് അധ്യാപകൻ ഒരു ശില്പിയാണ്, തലമുറകളെ വാർത്തെടുക്കുന്ന ശില്പി എന്നാണ്. അത്രമാത്രം വിലപ്പെട്ടതായി കരുതുന്നതാണ് അധ്യാപകരുടെ സേവനം. കരുതലോടെയാണ് അധ്യാപകർ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നത്. വളരെ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയായതിനാൽ അധ്യാപകർക്ക് പിഴവുകൾ സംഭവിക്കാനും പാടില്ല. ഒരു ഡോക്ടർക്ക് വീഴ്ച വന്നാൽ ഒരു രോഗി മരിച്ചേക്കാം. ഒരു എഞ്ചിനീയർക്ക് വീഴ്ച വന്നാൽ ഒരു പാലമോ കെട്ടിടമോ തകർന്ന് കുറച്ച് പേർ മരിച്ചേക്കാം. പക്ഷെ ഒരു അധ്യാപകന് പിഴവ് വന്നാൽ ഒരു തലമുറയാണ് നശിക്കുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിലെ വാചകമാണ് ഈ പറഞ്ഞത്.
രാഷ്ട്ര നിർമ്മാണത്തിൽ അധ്യാപകർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സാമൂഹ്യ ചിന്തയും കരുതലുമുള്ളവർക്കേ നല്ല അധ്യാപകനാകാൻ കഴിയൂ. ശക്തമായ ഒരു സമൂഹവും ശക്തമായ ഒരു രാഷ്ട്രവും കെട്ടിപ്പടുക്കുന്നതിന് അധ്യാപകരുടെ സംഭാവന വളരെ വളരെ വലുതാണ്. മധുരമുള്ള നല്ല ഓർമ്മകളും നന്മ നിറഞ്ഞ നല്ല പാഠങ്ങളും സമ്മാനിച്ച, പാഠപുസ്തകങ്ങൾക്കപ്പുറം അറിവിൻ്റെയും ജീവിതത്തിൻ്റെയും നല്ല പാഠങ്ങൾ പകർന്നു തന്ന, അക്ഷരങ്ങളിൽ പിച്ച വെച്ച് നടത്തി അറിവിൻ്റെ ലോകങ്ങൾ തുറന്നു തന്ന, സുഹൃത്തിനെ പോലെ ചിരിച്ചുകൊണ്ട് നല്ല വഴിയിലൂടെ കൈപിടിച്ച് നടത്തിയ, സദാ പ്രകാശിക്കുന്ന ഒരു വിളക്ക് പോലെ കുഞ്ഞു മനസ്സുകളിൽ അറിവിൻ്റെയും വിവേകത്തിൻ്റെയും പ്രകാശം ചൊരിയുന്ന, വിദ്യാർത്ഥികളെ ഹൃദയം കൊണ്ട് കേൾക്കുകയും അകക്കണ്ണുകൊണ്ട് കാണുകയും ചെയ്ത് കൈപിടിച്ച് നടത്തുന്ന, ആത്മവിശ്വാസം നൽകുന്ന പുഞ്ചിരിയും കരുത്ത് പകരുന്ന വാക്കുകളും നൽകി വിജയത്തിലേക്ക് കുതിക്കാൻ കൂടെ നിന്ന, ഓരോ വീഴ്ചയിലും കൂടുതൽ മുന്നേറാൻ പഠിപ്പിച്ച, ഹൃദയം കൊണ്ട് കൂടെ നിന്ന പ്രിയപ്പെട്ട അധ്യാപകർക്ക് ഒരായിരം നന്ദി. വിദ്യാർത്ഥികളുടെ ആത്മാവിനെ ജീവിതകാലം മുഴുവൻ പരിപാലിക്കുന്ന ഒരാളാണ് അധ്യാപകൻ. ഞങ്ങളെപ്പോലുള്ളവരുടെ മികച്ചത് പുറത്തെടുക്കാൻ നിങ്ങൾ നടത്തിയ എല്ലാ പ്രയത്നങ്ങളും കഠിനാധ്വാനവും ഒരിക്കലും വെറും വാക്കുകൾ തിരിച്ചടയ്ക്കാനാവില്ല. നിങ്ങളെപ്പോലെയുള്ള ഒരു അധ്യാപകനെ ലഭിച്ചതിൽ എനിക്ക് നന്ദിയുള്ളവരായിരിക്കാൻ മാത്രമേ കഴിയൂ. നിങ്ങളുടെ വാക്കുകളും മനോഭാവവും പ്രവൃത്തികളും ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ അത്ര നല്ല മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളോട് വളരെ നന്ദിയുള്ളവരാണ്. നിങ്ങളെപ്പോലെയുള്ള ഒരു അധ്യാപകന് ലഭിച്ചത് എൻ്റെ ഭാഗ്യമാണ്. സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ നിറഞ്ഞ ഒരു അധ്യാപക ദിനം ഞാൻ ആശംസിക്കുന്നു. ദയവായി എൻ്റെ വലിയ ബഹുമാനവും ആശംസകളും സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, അധ്യാപക ദിനത്തിൽ നിങ്ങളെ നിങ്ങളാക്കിയ പ്രിയപ്പെട്ട അധ്യാപകരോട് നന്ദി പറയാൻ മറക്കരുത്. ആശംസകൾ എഴുതിയോ കുഞ്ഞുപാട്ടുകൾ പാടിയോ ചിത്രങ്ങൾ വരച്ചോ അധ്യാപകർക്ക് നൽകൂ. അറ്റ്ലീസ്റ്റ് അവർക്കൊരു വാട്സപ്പ് മെസ്സേജെങ്കിലും നൽകൂ. അവരെ സന്തോഷിപ്പിക്കൂ. ഒരിക്കൽ കൂടി എല്ലാ അധ്യാപകർക്കും നല്ല ഒരു അധ്യാപക ദിന ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്ന This is Sudheer Menon signing off.